കോൻ ബനേഗ ക്രോർപതി എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഒരു കുട്ടി ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ബിഹേവ് ചെയ്തു അമിതാഭ് ബച്ചനോട്. എനിക്കിതൊക്കെ അറിയാന്നുള്ള രീതിയിൽ അഹംഭാവത്തോടെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ വീഡിയോസ് ഷെയർ ചെയ്തത് കണ്ടിരുന്നു. ആ കുട്ടി ഒരുപാട് ബുള്ളിങ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും അനുഭവിക്കുന്നുണ്ട്. ആ കുട്ടി മാത്രമല്ല, ആ കുട്ടിയുടെ പാരൻസും. 10 വയസ്സ് മാത്രമുള്ള കുട്ടിക്ക് എത്രമാത്രം പരിചയം ഉണ്ടായിരിക്കും സമൂഹത്തിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഞാൻ അങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം. ആ കുട്ടി സത്യത്തിൽ റിയൽ ആയതാണ്. ആ കുട്ടി ഒരുപക്ഷെ എക്സൈറ്റഡ് ആയതായിരിക്കാം, അങ്ങനെ ഒരു നേച്ചർ ഓൾറെഡി ഉണ്ടായിരിക്കാം, ആ കുട്ടിയുടെ പേഴ്സണാലിറ്റി അങ്ങനെ ആയിരിക്കാം, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. He is just a child. 18 വയസ്സിന് താഴെയുള്ള ഏതൊരു കുട്ടി ഈവൺ ഒരു ക്രിമിനൽ ഒഫൻസ് ചെയ്താൽ പോലും ജയിലിൽ പിടിച്ചിടാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഈ ഒരു കുട്ടി സാധാരണ കുട്ടികൾ ബിഹേവ് ചെയ്യുന്നതിൽ നിന്നും എന്തൊക്കെയോ ഡിഫറെന്റ് ആയിട്ട് ബിഹേവ് ചെയ്തു എന്ന് കരുതി അത് ആ കുട്ടിയുടെ അഹംഭാവമാണ്, പാരന്റ്സ് വളർത്തിയതിന്റെയാണ്, പാരന്റിങ്ങിന്റെ പ്രശ്നമാണെന്നൊക്കെ പറയാൻ നമുക്കാരാണ് അധികാരം തന്നത്? ആ കുട്ടിയുടെ വീട്ടിൽ ആ കുട്ടി എങ്ങനെ വളർത്തണം എന്നുള്ളത് നമ്മൾ നോക്കിയോ? നമ്മൾ കണ്ടോ? പാരന്റ്സ് എങ്ങനെയാണ് ആ കുട്ടിയെ ഡീൽ ചെയ്യുന്നത് നമ്മൾ കണ്ടോ? പാരന്റിങ്ങിൽ വലിയ രീതിയിലുള്ള അഡ്വൈസ് ഒക്കെ കൊടുക്കുന്ന ജെന്റിൽ പാരന്റിങ് അഡ്വക്കേറ്റ്സ് ആയിട്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പാരന്റ്സ് പോലും ഈ കുട്ടിയുടെ ഫേസ് മറയ്ക്കാതെ ആ വീഡിയോയിൽ ഇട്ടിട്ട് ഡയറക്റ്റ് ആയിട്ട് പറയാണ്, പ്രോപ്പർ ആയിട്ട് മാനേഴ്സും ബിഹേവിയർ റെസ്പെക്ട് ഒന്നും പഠിപ്പിച്ചില്ലെങ്കിൽ കുട്ടികൾ ഇങ്ങനെ ആയി തീരും എന്ന്. അവിടെ ആ കുട്ടി ലേബൽ ചെയ്യപ്പെടുകയാണ്. എങ്ങനെയാണ് ഇത് ആ കുട്ടിയെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ കുട്ടിയുടെ ഫാമിലി എങ്ങനെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ? എന്തുമായിക്കോട്ടെ, പാരന്റിങ്ങിൽ പ്രശ്നമുണ്ടോ ഇല്ലാണ്ടിരിക്കും ഒന്നും അറിയില്ല നമുക്ക്. It's just a stage show. ആ സ്റ്റേജ് ഷോയിൽ ആ കുട്ടി ബിഹേവ് ചെയ്യുന്നത് നമുക്കറിയില്ല. അല്ലെങ്കിൽ ആ കുട്ടിയെ വീട്ടിലിട്ട് പാരന്റ്സ് ഹരാസ് ചെയ്യുന്നു, ബുള്ളി ചെയ്യുന്നു, ഒക്കെ നിങ്ങൾക്ക് പാരന്റിങ്ങിനെ പറയാം. ഈ സൊസൈറ്റിയിൽ ആ കുട്ടി എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിന് ഏതൊരു കുട്ടി ആയിക്കോട്ടെ, ഇപ്പൊ ഒരു കുട്ടി ADHD ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ഒരു പക്ഷെ സമൂഹത്തിലെ ആൾക്കാരോട് പ്രോപ്പർ മാനേഴ്സിൽ ബിഹേവ് ചെയ്തോളണമെന്നില്ല. ഒരു പക്ഷെ പറഞ്ഞതിനൊക്കെ തർക്കുത്തരം പറഞ്ഞു എന്ന് വരാം. ഗിഫ്റ്റഡ് എന്നൊക്കെ പറയും. നല്ല ഹൈ ഐക്യുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ ചുറ്റുമുള്ള ക്ലാസ്മേറ്റ്സിനോ അല്ലെങ്കിൽ അവർ ആ കുട്ടിയുടെ റിലേറ്റീവ്സിനോ ആരെയും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. Because എല്ലാവരെക്കാളും കുറച്ചുകൂടി മേലെയാണ് ആ കുട്ടി ചിന്തിക്കുന്നത്. അപ്പൊ തിരിച്ച് പറഞ്ഞു എന്ന് വരാം. അതൊക്കെ പാരന്റിങ്ങിന്റെ പ്രശ്നമാണോ? ആ കുട്ടിയുടെ ഐക്യു കൂടി പോയത് പാരന്റിങ്ങിന്റെ പ്രശ്നം അല്ല. പാരന്റിങ് എന്ന് പറയുന്നത് it's managing A child. ആ കുട്ടിയെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് പാരന്റ്സിന് കൃത്യമായിട്ട് അറിയണം എന്ന് മാത്രം. ഇപ്പോൾ ഒരു കുട്ടി ADHD കുട്ടിയാണെങ്കിൽ, ADD കുട്ടിയാണെങ്കിൽ, ഓട്ടിസ്റ്റിക് കുട്ടിയാണെങ്കിൽ, ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആണെങ്കിൽ, ലേണിംഗ് ഡിസേബിൾഡ് ആണെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ബിഹേവിയർ പ്രോബ്ലംസ് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഇതൊന്നും ഇല്ലാത്ത കുട്ടിയാണെങ്കിൽ പോലും മാനേജ് ചെയ്യേണ്ട രീതി ഓരോ കുട്ടിക്കും വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തമായിട്ടുള്ള രീതി മനസ്സിലാക്കി പാരന്റിങ് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് പാരന്റ്സിന്റെ കടമ എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ കാണുന്ന ഇത് മാത്രം വെച്ചിട്ട് പാരന്റ്സിനെയും കുട്ടിയെയും ജഡ്ജ് ചെയ്യുന്നത് നല്ല സ്വഭാവമല്ല. ഒരു ആൻസറിൽ ഒരു മിസ്റ്റേക്ക് വരുത്തി, അപ്പോൾ അത് ആ കുട്ടിക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ആ കുട്ടി അതുവരെ എത്തിയല്ലോ, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യല്ലേ നമ്മൾ വേണ്ടേ? അവിടെ ആ കുട്ടി കാണിച്ച ബിഹേവിയർ ഒരു പക്ഷേ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് ചാനലുകാർ പോലും എടുത്തതായിരിക്കാം. We cannot form assumptions about a child. We cannot decide on what is the child's nature, his character, his parents' nature, his parenting by just one video. നമ്മൾ ടെൻസ്ഡ് ആയിരിക്കുന്ന സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ബിഹേവ് ചെയ്യുന്നത്? ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, നമ്മൾ വലിയൊരു സെലിബ്രിറ്റി മുമ്പിലിരിക്കുകയാണ്, നമ്മൾ സാധാരണ കാണിക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടായിരിക്കും ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ അതേസമയം നമ്മളൊരു ചൈൽഡ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പം അങ്ങനെ it's just personal differences. അത് ചെറിയൊരു ഇതിന്റെ പേരിൽ മാത്രം ഒരു കുട്ടിയുടെ സെൽഫ് കോൺഫിഡൻസിനെ തകർക്കാതിരിക്കുക, പാരൻസിനെ തകർക്കാതിരിക്കുക. അവർ പാരന്റിങ്ങിൽ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ആ കുട്ടി അവിടെ ഇരിക്കുന്നത്.